കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാത്തതിന് പരിഭവം പരസ്യമാക്കി പി പി ദിവ്യ.
എനിക്ക് സ്ഥാനമാനങ്ങളൊന്നും ആഗ്രഹമില്ല. എന്നെ ആരും ചടങ്ങുകൾക്ക് ക്ഷണിക്കണമെന്നും എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ വിളിക്കുമായിരിക്കുമെന്ന് കരുതി ഞാൻ വാങ്ങിച്ചു വെച്ച പുതിയ സൺഗ്ലാസ് അതൊന്ന് വെച്ചിട്ടിറങ്ങാൻ ഒരു വെയിൽ പോലും പിന്നെ ഉറച്ചിട്ടില്ല.
പേടിപ്പിക്കാതെ. എന്തത് പാടത്ത് കോലായിട്ട് നിൽക്കാൻ പോണോ?
കോലോ? ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ ആ കിളവൻ പോകാൻ.
ഉദ്ഘാടനത്തിന്
വലിഞ്ഞു കയറി ചെല്ലുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് വലിഞ്ഞു കയറി വരട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം വിളിക്കാതിരുന്നത്. പക്ഷെ ആ നോട്ടീസിന്റെ ഒരു മൂലയിലെങ്കിലും ചെറിയ അക്ഷരത്തിലെങ്കിലും ഒരു പേര് മറന്നു കളഞ്ഞല്ലോ എല്ലാം. ഇപ്പൊ കുറെ ആയി ശ്രദ്ധിക്കുന്നു, ഒഴിവാക്കുക അല്ലേ?
സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആരുമില്ലാത്ത ഒരാൾ.
നിങ്ങളെല്ലാവരും ഒഴിവാക്കിയിട്ടും നിങ്ങളാരും ഒന്നിനും വിളിച്ചില്ലെങ്കിലും ഒരു സ്ഥാനവും ഇപ്പൊ ഇല്ലെങ്കിലും എന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഓരോ വിഷയങ്ങൾ ഉണ്ടാവുമ്പോഴും വെളുപ്പിക്കാവുന്നതിന്റെ പരമാവധി ഞാൻ വെളുപ്പിക്കുന്നില്ലേ?
മറ്റുള്ളവരുടെ അധ്വാനത്തിനും കഷ്ടപ്പാടിനും ഒരു വിലയില്ല, ആരും കാണില്ല. ഇവിടെ കയ്യടി കിട്ടുന്നത് മൂന്നാം ക്ലാസ് കോപ്പറാട്ടി കാണിക്കുന്ന കോമാളിക്കാ.
മുഖ്യമന്ത്രി ഉദ്ഘാടകനാകുന്ന ചടങ്ങിലേക്കാണ് ദിവ്യയെ ക്ഷണിക്കാതിരുന്നത്.
അതിന്റെ ഉദ്ഘാടന സമയത്ത് അവിടെ വന്ന് നിന്ന് പ്രസംഗിക്കേണ്ടത് എന്താണെന്നൊക്കെ എത്ര നാൾ മുൻപേ ഞാൻ തയ്യാറാക്കി വെച്ചതാണെന്നറിയാമോ?
എങ്ങനെ വൃത്തികെട്ട മാർഗത്തിലൂടെയാണോ ആളുകളെ തോപ്പിക്കുന്നത്?
ഒരു കാലത്ത് ഒരു ദിവസം ആറ് ഉദ്ഘാടനം വീതം ചെയ്ത് നടന്ന് ആറ് സാരിയും ബ്ലൗസും മാറി മാറി ഉടുത്ത് ആറ് പോസിൽ ഫോട്ടോയും എടുത്ത് പോസ്റ്റ് ചെയ്ത് ആഘോഷിച്ച് നടന്ന ആളാ. സങ്കടമൊന്നുമില്ല എനിക്ക്.
എന്നെ മാനസികമായിട്ട് തകർക്കാൻ ആർക്കും പറ്റില്ല.